ഹലോ സത്തു,
ആ.
ഒന്നിങ്ങോട്ട് നോക്കിയേ. അതെ, ഒരു ചോദ്യം ചോദിക്കാൻ പോവാണ് കേട്ടോ.
ഒരൊറ്റ ചോദ്യം.
എന്താ പരിപാടി? എന്താ വണ്ടിയിലിരിക്കണേ?
ഞാൻ വണ്ടിയിലിരിക്കുന്നത് അന്നെ കയറ്റാൻ വേണ്ടിട്ട് കേറിക്കൊണ്ട് പോവാന്.
അതല്ലേക്കാ, ഇവിടെ എന്തിനു വന്നതാ? ഫുഡ് കഴിക്കാൻ വന്നല്ലേ?
ഫുഡ് കഴിക്കാൻ വന്നാ നല്ല അടിപൊളി ഫുഡ്.
ആണോ?
ടേസ്റ്റിങ്ങാ.
നല്ല ടേസ്റ്റ് ആയിരുന്നു അല്ലേ? എന്നാലൊരു ചോദ്യം ചോദിച്ചോട്ടെ ഞാന്. അതെ, ഈ പിടക്കോഴി ഇല്ലേ, പിടക്കോഴി, അത് കൂവുന്നൊരു നൂറ്റാണ്ട് വന്നാലേ നിങ്ങളെ പോലെയുള്ള ഈ പൂവൻ കോഴികളൊക്കെ എന്ത് ചെയ്യും? പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട് വന്നാൽ നിങ്ങളെ പോലെയുള്ള ഈ പൂവൻ കോഴികളില്ലേ, അവരൊക്കെ എന്ത് ചെയ്യും?
ഞങ്ങളൊക്കെ വാലടിലേക്ക് താത്തിട്ട് ഓടും.
എന്താ?
വാലേ അടിലേക്ക് താത്തി പിടിച്ചിട്ട് ഓടടോ ഓട്ടം.
ആ. അടിപൊളി.